ഈ കാണുന്നത് നമ്മുടെ വാഹനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന മ്യൂസിക്കിനോടൊപ്പം ബേസ് പഞ്ച് ചെയ്ത് കേൾക്കാൻ ഉപയോഗിക്കുന്ന ഒരു sub ഊഫറാണ്. ഈ ഒരു ഊഫർ വർക്ക് ചെയ്യുന്നത് ഒരു ആംപ്ലിഫയറിൻ്റെ സഹായത്താലാണ്. ആ ഒരു ആംപ്ലിഫയർ വർക്ക് ചെയ്യുന്നത് ഡി സി പന്ത്രണ്ട് വോൾട്ടിലാണ്. ആംപ്ലിഫയർ വർക്ക് ചെയ്യാനുള്ള ഡി സി വോൾട്ടേജ് എടുക്കുന്നത് അതേ വാഹനത്തിൽ തന്നെയുള്ള ബാറ്ററിയിൽ നിന്നാണ്. ഈ ഒരു ആംപ്ലിഫയർ ബാറ്ററിയുടെ സഹായമില്ലാതെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ പ്രവർത്തിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയർ വർക്ക് ചെയ്യിപ്പിക്കാനുള്ള പന്ത്രണ്ട് വോൾട്ട് എടുത്തേക്കുന്നത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന എസ് എം പി എസിൽ നിന്നാണ്. ഈ ഒരു എസ് എം പി എസിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് വോൾട്ട് ഇരുപത് ആംപിയറോളം നമുക്ക് ലഭിക്കും. ഇനി എങ്ങനെയാണ് ഈ ഒരു S M P S sub ഊഫറിൻ്റെ ആംപ്ലിഫയറുമായിട്ട് connect ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഈ ഒരു S M P S work ചെയ്യാനായിട്ട് നേരിട്ട് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. S M P S work ചെയ്യാനായിട്ട് ഒരു സ്വിച്ചിങ് വോൾട്ടേജ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. എസ് എം പി എസിൽ കാണുന്ന ഈ ഒരു കണക്ടർ ഇടതുവശത്തു നിന്ന് തുടങ്ങി നാലാമത്തെയും അഞ്ചാമത്തെയും വയറുകൾ ഡിസ്കണക്ട് ചെയ്യുക. മിക്കവാറും നാലാമത്തെ വയർ ഗ്രീൻ കളറായിരിക്കും. അതും കട്ട് ചെയ്ത് തൊട്ടടുത്തുള്ള ബ്ലാക്ക് വയറും കട്ട് ചെയ്ത് ഒരു സ്വിച്ചുമായിട്ട് കണക്ട് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ കാണുന്ന കണക്ടറിൽ നിന്ന് ആദ്യത്തെ വയർ പ്ലസ് ഫൈവ് വോൾട്ടും രണ്ടാമത് കാണുന്ന രണ്ട് ബ്ലാക്ക് കളർ വയർ നെഗറ്റീവും നാലാമത് കാണുന്ന യെല്ലോ വയർ പ്ലസ് പന്ത്രണ്ട് വോൾട്ടും ആയിരിക്കും. നമുക്ക് വർക്ക് ചെയ്യാനുള്ള വോൾട്ടേജ് എടുക്കേണ്ടത് മൂന്നാമത്തെ കളറായ ബ്ലാക്കും നാലാമത്തെ കളറായ യെല്ലോയും ആണ്. ആ ഭാഗത്തു നിന്നാണ് ആംപ്ലിഫയർ വർക്ക് ചെയ്യാനുള്ള പ്ലസ് പന്ത്രണ്ട് വോൾട്ട് എടുക്കുന്നത്. ആ ഒരു വോൾട്ടേജ് എടുത്തതിന് ശേഷം ആംപ്ലിഫയറിൻ്റെ നെഗറ്റീവ് അല്ലെങ്കിൽ ഗ്രൗണ്ട് എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ബ്ലാക്ക് കളർ വയർ ഗ്രൗണ്ട് കൊടുക്കുക. അതിനുശേഷം പ്ലസ് പന്ത്രണ്ട് വോൾട്ട് എന്നെഴുതിയിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് എസ് എം പി എസിൽ നിന്ന് വരുന്ന യെല്ലോ കളർ വയർ കൊടുക്കുക. ഈ ഒരു ആംപ്ലിഫയർ വർക്ക് ചെയ്യാനായിട്ട് ഒരു കണക്ഷൻ കൂടി കൊടുക്കാനുണ്ട്. ഈ ഒരു പോസിറ്റീവ് വോൾട്ടേജ് കൊടുത്ത ഭാഗത്തു നിന്നും ചെറിയൊരു വയർ കണക്ട് ചെയ്ത് ഈ ഒരു ഭാഗത്ത് കൂടി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ആംപ്ലിഫയർ വർക്ക് ചെയ്യുകയുള്ളൂ. അങ്ങനെ ആംപ്ലിഫയർ വർക്ക് ചെയ്യാനുള്ള വോൾട്ടേജ് കൊടുത്തു. ഇനി സബിൻ്റെ കണക്ഷൻ കൂടി ഒന്ന് കൊടുത്തതിന് ശേഷം മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഒരു കണ്ണിൽ ഒരു കണ്ണിൽ അമുദവും മറുകണ്ണിൽ മറുകണ്ണിൽ.
ആംപ്ലിഫയർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയിൽ കാറുകളിലും അതുപോലെ തന്നെ ബസ്സുകളിലുമൊക്കെ വർക്ക് ചെയ്യുന്ന ഈ ഒരു ആംപ്ലിഫയർ ബാറ്ററിയുടെ സഹായമില്ലാതെ വീടുകളിൽ കുറഞ്ഞ ചിലവിൽ എങ്ങനെ പ്രവർത്തിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ നന്ദി.